പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സച്ചരിതരാകുന്ന റബ്ബിന്റെ അടിമകളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികളെ കുറിച്ച് ഖുർആൻ അടിവരയിടുകയാണ്. ആരാണ് മുഅ്മിൻ? പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഉറപ്പെടുത്തുകയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീൻ ഇദാ ദുകിറല്ലാഹു വജിലതു ഖുലൂബുഹും. അല്ലാ എന്ന് പറയപ്പെടുമ്പോൾ തന്നെ, ആ വാക്കങ്ങ് കേൾക്കുമ്പോൾ തന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയം നടുങ്ങുന്നവനാണ്, പേടിക്കുന്നവനാ യഥാർത്ഥ മുഅ്മിനെന്ന് വിശുദ്ധമായ ഖുർആൻ. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. അവർക്ക് വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ, ആയത്തുകൾ ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവർ അള്ളാഹുവിലേക്ക് അടുക്കുന്ന നിലയ്ക്ക് അവരുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ് ആ ആയത്ത് ഓതി കേട്ടിട്ടെന്ന് വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല, തീർന്നില്ല. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ ഹൃദയം നടുങ്ങുന്നവരാണ്. അള്ളാഹുവിന്റെ ഖുർആനിക വചനങ്ങളെ, ദൃഷ്ടാന്തങ്ങളെ ഓതപ്പെട്ടാൽ അള്ളാഹുവിലേക്ക് അടുക്കുന്നതാണ്, അവരുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ്, വർദ്ധിക്കുന്നതാണ്. തീർന്നില്ല, തീർന്നില്ല. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ച റബ്ബിന്റെ മേൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കുന്നവനും മുഅ്മിനത്രേ. എന്റെ നമസ്കാരങ്ങളും എന്റെ നോമ്പുകളും എന്റെ ഇബാദത്തുകളും എന്റെ തഖ്വകളും എന്റെ ആരാധന കർമ്മങ്ങളും എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളും എന്റെ മക്കളുടെ കാര്യങ്ങളും എന്റെ ജോലി ഭാരങ്ങളും എല്ലാം ഇലാഹായ തമ്പുരാനിലേക്ക് ഏൽപ്പിക്കുകയാ. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്നവർ അവർ യഥാർത്ഥ മുഅ്മിനാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ ക്വാളിറ്റി ഇനിയും പറയുന്നുണ്ട്, ഇനിയുണ്ട് ഖുർആൻ. ഇപ്പൊ മൂന്ന് ക്വാളിറ്റി പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോൾ ഹൃദയം നടുങ്ങും, വിറയ്ക്കും. രണ്ടാമത്തത്, ഖുർആനിക ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഹൃദയം ഈമാനികമാകുന്ന പരിവർത്തനമുണ്ടാകും, ഈമാൻ അധികരിക്കും.
മൂന്ന്, മുഅ്മിനായ മനുഷ്യന്റെ ക്വാളിറ്റി വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരുടെ റബ്ബാകുന്ന സൃഷ്ടികർത്താവാകുന്ന അള്ളാഹുവിന്റെ മേൽ സർവ്വ കാര്യങ്ങളും പരമേൽപ്പിക്കുന്നവനാണ്. റബ്ബിന്റെ മേൽ തവക്കുലാക്കും. തീർന്നില്ല, ഖുർആൻ വീണ്ടും പറയാം, അല്ലദീന യുഖീമൂന സ്വലാ അല്ലദീന യുഖീമൂന സ്വലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നമസ്കാരങ്ങൾ നിലനിർത്തുന്നവനാണ്. നമസ്കാരം കൃത്യമായി ബാങ്ക് വിളിച്ചാൽ അവ്വൽ വഖത്തിൽ നമസ്കരിക്കുന്നവൻ അവൻ മുഅ്മിനാണ്, വിശ്വാസിയാണ്, അവനാണ് യഥാർത്ഥ മുഅ്മിൻ. തീർന്നില്ല, ഖുർആൻ പറയുകയാണ്, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നാം അവർക്ക് നൽകിയതിൽ നിന്ന്, നാം അവർക്ക് കൊടുത്ത സമ്പാദ്യത്തിൽ നിന്ന് പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നവനാണ്, പാവപ്പെട്ടവർക്ക് ചെലവഴിക്കുന്നവനാണ്, ദീനീ കാര്യങ്ങൾക്ക് ചെലവ് നടത്തുന്നവരത്രേ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖാ. ഈ പറഞ്ഞ ക്വാളിറ്റികൾ ഉള്ളവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. അറിയണേ, അല്ലാത്തവർ ആധാർ കാർഡിൽ മാത്രം മുസ്ലിമാണ്, റേഷൻ കാർഡിൽ മാത്രം മുസ്ലിമാ, പാൻ കാർഡിൽ മാത്രം മുസ്ലിമാണ്. ഇവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. ഖുർആൻ പറയാ, ആര് ആര് അല്ലാഹ് എന്ന് പറയപ്പെട്ടാൽ അത് കേൾക്കുമ്പോ തന്നെ ഹൃദയം വിറയ്ക്കും. വിറയ്ക്കുന്നുണ്ടോ? ഒരു വിറയില്ല. ഒരു വിറയില്ലെങ്കിൽ മനസ്സിലായിക്കോ, കഴിഞ്ഞ്. അള്ളാഹു നമ്മൾ യഥാർത്ഥ മുഅ്മിനീങ്ങളെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. മുഅ്മിനാണെങ്കിൽ അല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഹൃദയം നടുങ്ങും. അവനാണ് യഥാർത്ഥ മുഅ്മിൻ. ആ സലീം സാഹിബ് പോരെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖാ ലഹും ദറജാതുൻ ഇൻദ റബ്ബിഹിം വമഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. ഖുർആൻ പറയുന്നു, അവർക്ക് സമുന്നതമായ പദവികളാ, അവർക്ക് അല്ലാഹു പാപമോചനം നൽകുന്നതാണ്. തീർന്നില്ല തീർന്നില്ല, വറിസുഖുൻ കരീം.
റബ്ബിനെ പേടിച്ച് ജീവിക്കുന്നവർക്ക്, അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വ വെച്ച് ജീവിക്കുന്നവർക്ക്, അള്ളാഹുവിലേക്ക് തവക്കുലായി മുറിഞ്ഞ് ജീവിക്കുന്നവർക്ക്, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നതായ ഗുണഗണങ്ങൾ, അള്ളാഹു അവർക്ക് റിസ്ഖ് വിശാലമാക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ അള്ളാഹു ഓർമ്മപ്പെടുത്താൻ. ഇവിടെ നമ്മുടെ വിഷയം ഒന്നാമത്തെ ആ ഭാഗമാണ്.
ഇവിടെ നമ്മുടെ വിഷയം ഒന്നാമത്തെ ആ ഭാഗമാണ്.
5 ക്വാളിറ്റികൾ ഖുർആൻ പറഞ്ഞു.
5 ക്വാളിറ്റികൾ ഖുർആൻ പറഞ്ഞു.
മുഅ്മിനാകണമെങ്കിൽ ഒന്ന്, റബ്ബെന്ന് കേൾക്കുമ്പോൾ, അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഹൃദയം നടുങ്ങണം.
മുഅ്മിനാകണമെങ്കിൽ ഒന്ന്, റബ്ബെന്ന് കേൾക്കുമ്പോൾ, അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഹൃദയം നടുങ്ങണം.
അതാണ് നമ്മുടെ വിഷയം.
അതാണ് നമ്മുടെ വിഷയം.
അത് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള ആയത്ത് പൂർത്തീകരിച്ചു എന്ന് മാത്രം.
അത് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള ആയത്ത് പൂർത്തീകരിച്ചു എന്ന് മാത്രം.
മുഅ്മിനിന്റെ ക്വാളിറ്റി എത്ര?
മുഅ്മിനിന്റെ ക്വാളിറ്റി എത്ര?
ഒന്ന്, അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഹൃദയം നടുങ്ങണം.
ഒന്ന്, അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഹൃദയം നടുങ്ങണം.
രണ്ടേതാണ്?
രണ്ടേതാണ്?
ശ്രദ്ധിക്കുന്നുണ്ടോ?
ശ്രദ്ധിക്കുന്നുണ്ടോ?
വേറെ ഹാലില്ലാന്ന് തോന്നുന്നു.
വേറെ രണ്ടാമത്തത്,
രണ്ടാമത്തത്, അള്ളാഹുവിൻ്റെ ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, ഖുർആനിക വചനങ്ങൾ ഓതപ്പെട്ട് കഴിഞ്ഞാൽ ഈമാനികമാകുന്ന പ്രഭയുണ്ടാകും, ഈമാൻ വർദ്ധിക്കും.
അള്ളാഹുവിന്റെ ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, ഖുർആനിക വചനങ്ങൾ ഓതപ്പെട്ട് കഴിഞ്ഞാൽ ഈമാനികമാകുന്ന പ്രഭയുണ്ടാകും, ഈമാൻ വർദ്ധിക്കും.
രണ്ടാമത്തെ വിഭാഗം അവരാണ്.
രണ്ടാമത്തെ വിഭാഗം അവരാണ്.
ഖുർആന്റെ ആയത്ത് കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നവർ.
ഖുർആന്റെ ആയത്ത് കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നവർ.
അങ്ങനെ വർദ്ധിക്കുന്നില്ലേ നമ്മൾ യഥാർത്ഥ മുഅ്മിനല്ല.
അങ്ങനെ വർദ്ധിക്കുന്നില്ലേ നമ്മൾ യഥാർത്ഥ മുഅ്മിനല്ല.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
മൂന്ന്, ഖുർആൻ പറയുന്നു വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
മൂന്ന്, ഖുർആൻ പറയുന്നു വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
അള്ളാഹുവിൻ്റെ മേൽ, അവൻ്റെ റബ്ബിൻ്റെ മേൽ പരിപൂർണമായി തവക്കുലായി ജീവിക്കുന്നവരാണ്.
അള്ളാഹുവിന്റെ മേൽ, അവന്റെ റബ്ബിന്റെ മേൽ പരിപൂർണമായി തവക്കുലായി ജീവിക്കുന്നവരാണ്.
എല്ലാം റബ്ബിലേക്ക് തവക്കുലാക്കുന്നവരാണ്, ഭരമേൽപ്പിക്കുന്നവരാണ്.
എല്ലാം റബ്ബിലേക്ക് തവക്കുലാക്കുന്നവരാണ്, ഭരമേൽപ്പിക്കുന്നവരാണ്.
അപ്പൊ റബ്ബിലേക്ക് തവക്കുലേൽപ്പിക്കുന്ന ആളുകൾ മൂന്നാമത്തെ വിഭാഗം അവരാണ്.
അപ്പൊ റബ്ബിലേക്ക് തവക്കുലേൽപ്പിക്കുന്ന ആളുകൾ മൂന്നാമത്തെ വിഭാഗം അവരാണ്.
നാല്, നമസ്കാരം കൃത്യത വെക്കുന്ന ആളുകൾ.
നാല്, നമസ്കാരം കൃത്യത വെക്കുന്ന ആളുകൾ.
മുഅ്മിൻ എന്ന് പറയണമെങ്കിൽ ഈ പറഞ്ഞ ക്വാളിറ്റി വേണം.
മുഅ്മിൻ എന്ന് പറയണമെങ്കിൽ ഈ പറഞ്ഞ ക്വാളിറ്റി വേണം.
അല്ലാതെ ഞാൻ മോമിനാന്ന് പറയാൻ പാടില്ല അതായി പറയുന്നത്.
അല്ലാതെ ഞാൻ പറയാൻ പാടില്ല അതായി പറയുന്നത്.
മുഅ്മിൻ എന്ന് പറയണമെങ്കിൽ ഈ പറഞ്ഞ ക്വാളിറ്റികൾ ഉള്ളവനെ എന്താവുള്ളൂ, മുഅ്മിനാവുള്ളൂ.
മുഅ്മിൻ എന്ന് പറയണമെങ്കിൽ ഈ പറഞ്ഞ ക്വാളിറ്റികൾ എന്താവുള്ളൂ? മുഅ്മിനാവുള്ളൂ.
അല്ലാത്ത മുഅ്മിനല്ല.
അല്ലാത്ത മുഅ്മിനല്ല.
അള്ളാഹ് എന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഹൃദയം നടുങ്ങണം, പേടി വരണം.
അള്ളാഹ് എന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഹൃദയം നടുങ്ങണം, പേടി വരണം.
ഖുർആനിക ആയത്തുകൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നവനാകണം.
ഖുർആനിക ആയത്തുകൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നവനാകണം.
അള്ളാഹുവിൻ്റെ മേൽ തവക്കുലായി ജീവിക്കുന്നവനാകണം.
അള്ളാഹുവിന്റെ മേൽ തവക്കുലായി ജീവിക്കുന്നവനാകണം.
ഒരാശങ്കയില്ല, ഇനി അവിടുന്ന് അടുത്ത കൊറോണ കണ്ടു, അടുത്ത വൈറസ് വരുന്നു, ഒരാശങ്കപ്പെടുന്നില്ല.
ഒരാശങ്കയില്ല, ഇനി അവിടുന്ന് അടുത്ത കൊറോണ കണ്ടു, അടുത്ത വൈറസ് വരുന്നു, ഒരാശങ്കപ്പെടുന്നില്ല.
റബ്ബിനെ തവക്കുലാക്കി ജീവിക്കാൻ.
റബ്ബിനെ തവക്കുലാക്കി ജീവിക്കാൻ.
വഅലാ റബ്ബിഹിം യതവക്കലൂൻ, റബ്ബിൻ്റെ മേൽ തവക്കുലാക്കി ജീവിക്കുന്ന ആളുകൾ.
വഅലാ റബ്ബിഹിം യതവക്കലൂൻ, റബ്ബിന്റെ മേൽ തവക്കുലാക്കി ജീവിക്കുന്ന ആളുകൾ.
നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്നുള്ളതാണല്ലോ വിശ്വാസം.
നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്നുള്ളതാണല്ലോ വിശ്വാസം.
അതാണ് ഈമാനിക വിശ്വാസം.
അതാണ് ഈമാനിക വിശ്വാസം.
ആ വിശ്വാസം നമുക്ക് വരണം.
ആ വിശ്വാസം നമുക്ക് വരണം.
നമുക്ക് നന്മ വരുമ്പോൾ മാത്രം റബ്ബിൽ നിന്ന്, തിന്മ പ്രയാസം വരുമ്പോഴത്തേക്കും അത് റബ്ബിൽ നിന്നല്ല.
നമുക്ക് നന്മ വരുമ്പോൾ മാത്രം റബ്ബിൽ നിന്ന്, തിന്മ പ്രയാസം വരുമ്പോഴത്തേക്കും അത് റബ്ബിൽ നിന്നല്ല.
അങ്ങനെയല്ല, നന്മയും തിന്മയും റബ്ബിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്നവർ, അവനാണ് ഈമാൻ പരിപൂർണമാവുകയുള്ളൂ.
അങ്ങനെയല്ല, നന്മയും തിന്മയും റബ്ബിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്നവർ അവനാണ് ഈമാൻ പരിപൂർണമാവുകയുള്ളൂ.
അപ്പൊ റബ്ബിലേക്ക് തവക്കുലാക്കുന്നവൻ, നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവൻ, നാലാമത്തെ ക്വാളിറ്റി അതാണ്.
റബ്ബിലേക്ക് തവക്കുലാക്കുന്നവൻ, നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവൻ, നാലാമത്തെ ക്വാളിറ്റി അതാണ്.
അഞ്ച്, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
അഞ്ച്,
നാം അവർക്ക് നൽകിയ സമ്പാദ്യത്തിൽ നിന്ന് ആവശ്യത്തിന് ചെലവഴിക്കുന്നവർ, പാവപ്പെട്ടവർക്ക്, നിരാലംബർക്ക്, നിരാശ്രയർക്ക്, ദീനിന്, കുടുംബത്തിന് ഒക്കെ മാന്യമായ രീതിയിൽ ചെലവഴിക്കുന്ന ആളുകൾ, പിടിച്ചു വെക്കാത്തതായ ആളുകൾ, ലുബ്ധന്മാരല്ലാത്ത, പിശുക്കന്മാരല്ലാത്തതാകുന്ന നല്ല ആളുകൾ, അവർ യഥാർത്ഥ മുഅ്മിനാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ, അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. അവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. അതാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. ബാക്കിയൊക്കെ പേരിന് മാത്രം, പേരുകൊണ്ട് മാത്രം മുസ്ലിം മുഅ്മിൻ അങ്ങനെ ആകാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഒന്നാമത്തെ ആയത്തിന്റെ ഭാഗമൊന്ന് കഷ്ണമൊന്ന് പറയാനാണ് ഞാൻ ഈ ആയത്ത് ഓതിയത്. എന്താണത്? അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഹൃദയം നടുങ്ങണം. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു. 5 ക്യാമറകളിൽ ഒന്നാമത്തെ ക്യാമറ, ഏറ്റവും വലിയ ക്യാമറ അള്ളാഹുവാണ്. ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവതും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നവനാണ്. ലോകം മുഴുവനും വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് അല്ലാഹ്. ഒരു വസ്തു പോലും അവനിൽ നിന്ന് ഒഴിവല്ല, ഒഴിവല്ല.
എല്ലാം അല്ലാഹു അറിയുന്നുണ്ട്.
وعنده مفاتيح الغيب لا يعلمها إلا هو ويعلم ما في البر والبحر وما تسقط من ورقة إلا يعلمها ولا حبة في ظلمات الأرض ولا رطب ولا يابس إلا في كتاب مبين. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമായി പഠിപ്പിക്കുകയാ, അദൃശ്യ ലോകത്തിന്റെ അറിവുകൾ അറിയുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ മറ്റാർക്കും അത്തരത്തിലുള്ള അറിവുകൾ അവൻ അറിയിച്ചു കൊടുത്താലല്ലാതെ സാധ്യമല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നവനാണ്. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ്, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണ്, ഈ ലോകത്തിന്റെ പരിപാലകനാണ്, ഈ ലോകത്തിന്റെ സർവേശ്വരനാണ്, ഈ ലോകത്തിന്റെ സർവാധിപതിയാണ്, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനാണ്. കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ കളകൂജനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്ന് പോകുന്നതായ പക്ഷി പറവാദികൾക്ക് മുൻചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുന്നവൻ ആ ജഗന്നിയന്താവത്രേ. ആകാശലോകത്ത് നിലകൊള്ളുന്ന പറവകൾ അത് ഭൂമിയിലേക്ക് സൂര്യന്റെ താപമേറ്റുകൊണ്ട് നിലത്തേക്ക് വീഴുന്നതും അറിയുന്നവൻ അവനാണ്. പക്ഷികൾ പറകോചനങ്ങൾ കൊഴിക്കുന്നതും അതിൻ്റെതാകുന്ന വയറ് നിറയുന്നതും അതിന് ഭക്ഷണം ഇന്ന സ്ഥലത്തുണ്ടെന്നും വ്യക്തമായി എഴുതി വെച്ചവനും അവൻ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, ഇലകൾ കൊഴിഞ്ഞുകൊണ്ട് മരത്തിന്റെ ചില്ലകളിൽ നിന്ന് ഇലകൾ നിലത്തേക്ക് കൊഴിയുന്നത് എപ്പോഴാണ്? അത് പഴുക്കുന്നത് എപ്പോഴാണ്? അത് വാടുന്നത് എപ്പോഴാണ്? അത് ഓരോ ഇലകളുടെ എണ്ണങ്ങളും സമയങ്ങളും കൃത്യമായി അടയാളപ്പെടുത്തിയവനും അവനത്രേ.
എല്ലാ വസ്തുക്കളും അറിയുന്നവനാണ് അള്ളാഹു. അവനെ വെട്ടിച്ചൊന്നും നടക്കൂല എന്നർത്ഥം. അതിനാണ് ഇത് പറഞ്ഞത്. ഒരു ഇല കൊഴിയുന്നത് പോലും, ഇപ്പൊ നമ്മൾ ഈ പ്രസംഗിക്കുന്ന സമയത്തും ചെറിയ കാറ്റടിച്ചിട്ട് ശീതള ചായയിൽ ഇങ്ങനെ ഇലകൾ കൊഴിയുന്നുണ്ടോ? ആ ഓരോ ഇലകൾ ലോകത്തിന്റെ ഏതൊക്കെ കോണുകളിൽ നിന്നാണെങ്കിലും ആ വീഴുന്ന ഓരോ ഇലകളുടെ ചലനങ്ങൾ അതിന്റെ ഞെട്ടിൽ നിന്ന് എപ്പോഴത് വിടും അതുവരെ റബ്ബിനറിയാം.
അങ്ങനത്തെ റബ്ബിനെ വെട്ടിച്ചിട്ട് നീ തെറ്റ് ചെയ്യാമെന്ന് കരുതിയോ?
അങ്ങനെ കരുതുന്നുണ്ടോ? ഏറ്റവും വലിയ ക്യാമറ ആരാണ്? അള്ളാഹു ആണ്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാൽ നമ്മൾ നന്നാവും.
റബ്ബ് നമ്മളെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്നൊരു ബോധമുണ്ട് എങ്കിൽ നമ്മുടെ നടത്തം നന്നാവും, നമ്മുടെ ഇരുത്തം നന്നാവും, നമ്മുടെ നമസ്കാരം കറക്റ്റാവും, നമ്മുടെ നോമ്പുകൾ കൃത്യതയുള്ളതാകും, നമ്മുടെ സ്വലാത്തുകൾ മദീനയിലെ രാജകുമാരനെ സമർപ്പിക്കുന്നതാകും. നമുക്കൊരു ചിന്തയുണ്ടാകും, അല്ലാ എൻ്റെ ആഖിബത്ത് നന്നാക്കണല്ലോ അല്ലാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് തെറ്റുകൾ ചെയ്തു പോയ അല്ലാ, കള്ള് കുടിച്ചവനല്ലേ റബ്ബേ, വ്യഭിചരിച്ചവനല്ലേ അല്ലാ, കണ്ണുകൊണ്ട് ഹറാമ കണ്ടു തീർത്തവനല്ലേ അല്ലാ,
കാലുകൾ കൊണ്ട് ഹറാമായ തലത്തിലേക്ക് നടന്നവനല്ലേ അല്ലാ, എനിക്ക് പാപം പൊറുപ്പിക്കാനുള്ള മാർഗമേതാണ്, മാർഗമേതാണ്. ആ ചിന്ത വരും, ആ ചിന്ത വരും. ഇന്ന് നമുക്ക് ആ ചിന്തയില്ല. നമ്മൾ ദുനിയാവിന്റെ പിറകെ ഓടുകയാണ്, ഓടുകയാണ്. അള്ളാഹ് എന്നുള്ളൊരു ചിന്തയില്ല. റബ്ബ് കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്, സദാസമയം നമ്മൾ നോക്കുന്നുണ്ട്. ഒന്നും എത്ര ആയത്തും ഹദീസ് ഓതിയിട്ടും നമുക്കും കൂടെ ഹൃദയത്തിൽ തറയ്ക്കുന്നില്ലേ? നമ്മൾ മോമിനല്ല. ഒന്ന് ശ്രദ്ധിച്ചോ, നിന്നെ മുനാഫിഖ് എന്ന് വേണമെങ്കിൽ പറയാം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാരണം ഖുർആൻ ഓതിയിട്ട് ഹൃദയം ഈമാൻ വരുന്നില്ല.
ഈമാൻ വരുന്നില്ല.
ഈ വഅദ് കേട്ടിട്ടും എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു മാറ്റം, നാളത്തെ പ്രഭാതം മുതൽക്ക് സുബഹി മുതൽക്ക് എനിക്ക് അവ്വൽ വക്കത്തിൽ പള്ളിയിൽ ജമാഅത്തിന് വരണമെന്ന് സഹോദര ചെറുപ്പക്കാരാ നിനക്ക് തോന്നുന്നില്ല എങ്കിൽ, പെങ്ങളെ അവ്വൽ വക്കത്തിൽ നമസ്കരിക്കണമെന്ന് നിനക്ക് തോന്നുന്നില്ല എങ്കിൽ, ഉമ്മ ഈ വഅദ് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?
ഈ വഅദ് കേട്ടിട്ടും എന്റെ ജീവിതത്തിൽ ഇനിയൊരു മാറ്റം, പ്രഭാതം മുതൽ സുബഹി മുതൽക്ക് അവ്വൽ പള്ളിയിൽ സഹോദര ചെറുപ്പക്കാരാ തോന്നുന്നില്ല എങ്കിൽ, പെങ്ങളെ അവ്വൽ വക്കത്തിൽ നമസ്കരിക്കണമെന്ന് തോന്നുന്നില്ല എങ്കിൽ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?
എന്ത് പ്രയോജനമാണുള്ളത്?
പ്രയോജനമാണുള്ളത്?
നമ്മൾ 10 ദിവസം വഅദ് വെച്ചു, നമ്മുടെ ജീവിതത്തിൽ സുബഹി നിസ്കാരമില്ല, നിസ്കാരങ്ങളില്ല, ഇബാദത്തില്ല, തഖ്വയില്ല, തൗബയില്ല, പിന്നെന്ത് മുഅ്മിനാണ്?
10 ദിവസം വഅദ് വെച്ചു, നമ്മുടെ ജീവിതത്തിൽ സുബഹി നിസ്കാരമില്ല, നിസ്കാരങ്ങളില്ല, ഇബാദത്തില്ല, തഖ്വയില്ല, തൗബയില്ല, പിന്നെന്ത് മുഅ്മിനാണ്?
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അപ്പോൾ ഒന്നാമതായി ആദ്യമായി മനസ്സിലാക്കേണ്ട ഏറ്റവും ബഹറൽ ഉലൂമി മിൻ കുല്ലി ഫന്നി സല്ലല്ലാഹു അൻഹു.
ഒന്നാമതായി ആദ്യമായി മനസ്സിലാക്കേണ്ട
അതുകൊണ്ടാണ് ഔലിയാക്കളിലെ നേതാവായി മാറിയത് ഖുതുബുൽ അഖ്താബ് ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
നേതാവായി മാറിയത്
രണ്ട് രീതിക്ക് വിലായത്തുണ്ട്, ശ്രദ്ധിക്കുക.
രണ്ട് രീതിക്ക് വിലായത്തുണ്ട്.
ഒന്ന് വഹബിയാണ്, മറ്റൊന്ന് കസബിയാണ്.
ഒന്ന് വഹബിയാണ്, മറ്റൊന്ന് കസബിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ വിലായത്ത് നിശ്ചയിച്ചിട്ടുള്ളതാകുന്ന ചില ആളുകളുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ വിലായത്ത് നിശ്ചയിച്ചിട്ടുള്ളതാകുന്ന ചില ആളുകളുണ്ട്.
അതാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒക്കെ.
അതാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
ജനിക്കുമ്പോഴേ അവർ വിലായത്തിന്റെ മർത്തബയിലാണ്.
ജനിക്കുമ്പോഴേ അവർ വിലായത്തിന്റെ മർത്തബയിലാണ്.
അതുകൊണ്ടാണ് അവർക്ക് വലത്ത് 70 പേരെ നിർത്തി, ഇടത്ത് 70 പേരെയും അതേപോലെ നിർത്തി.
അതുകൊണ്ടാണ് അവർക്ക് വലത്ത് 70 പേരെ നിർത്തി, ഇടത്ത് 70 പേരെയും അതേപോലെ നിർത്തി.
വലത്ത് നിർത്തിയതാകുന്ന ആളുകളിൽ 1 മുതൽ 70 വരെയുള്ളവരെ ഒറ്റ നോട്ടം ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ ആ നോക്കപ്പെട്ട ആളുകളെല്ലാവരും തന്നെ വിലായത്തിന്റെ അഹ്ലുകാരായി, ഔലിയാക്കളായി മാറി.
വലത്ത് നിർത്തിയതാകുന്ന ആളുകളിൽ 1 മുതൽ 70 വരെയുള്ളവരെ ഒറ്റ നോട്ടം ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ ആ നോക്കപ്പെട്ട ആളുകളെല്ലാവരും തന്നെ വിലായത്തിന്റെ അഹ്ലുകാരായി, ഔലിയാക്കളായി മാറി.
ഒറ്റ നോട്ടം കൊണ്ട് ഒന്ന് നോക്കിയതേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണ്ണൊന്ന് പായിച്ചു.
നോട്ടം കൊണ്ട് ഒന്ന് ഇങ്ങനെ കണ്ണൊന്ന് വായിച്ചു.
ഇടത്ത് നിർത്തി 70 പേരെയും ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി, 70 പേരും വിലായത്തിന്റെ അഹ്ലുകാരായി.
ഇടത്ത് 70 പേരെയും ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി, 70 പേരും വിലായത്തിന്റെ അഹ്ലുകാരായി.
140 പേര് വിലായത്ത് കൊടുക്കുക, ഒറ്റ നോട്ടം കൊണ്ട് ഹിദായത്ത് കൊടുക്കുക.
140 പേര് വിലായത്ത് കൊടുക്കുക. നോട്ടം കൊണ്ട് ഹിദായത്ത് കൊടുക്കുക.
അങ്ങനെ സാധിക്കുമോ എന്ന്?
അങ്ങനെ സാധിക്കുമോ?
സാധിക്കും.
സാധിക്കും.
കുല്ലുമാ ജാസ അൻ യകൂന മുഅ്ജിസത്തൻ ലിനബിയ്യിൻ ജാസ അൻ യകൂന കറാമത്തൻ ലിവലിയ്യിൻ ഇല്ലൽ ഖുർആൻ.
കുല്ലമാ ജാസ അൻ യകൂന മുഅ്ജിസത്തൻ ലിനബിയ്യിൻ ജാസ അൻ യകൂന കറാമത്തൻ ലിവലിയ്യിൻ ഇല്ലൽ ഖുർആൻ.
ഇതാണ് ഉസൂലുൽ ഖായിദ.
ഇതാണ് ഉസൂലുൽ ഖായിദ.
പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടതാകുന്ന എന്തെല്ലാം കഴിവുകളുണ്ടോ അവർക്ക് അമാനുഷികമായി അള്ളാഹു കൊടുത്തിട്ടുള്ള സർവ്വ കഴിവുകളും ഔലിയാക്കൾക്ക് കറാമത്ത് നിലയ്ക്ക് ഉണ്ടാവാം, അത് അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു.
പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടതാകുന്ന എന്തെല്ലാം കഴിവുകളുണ്ടോ അവർക്ക് അമാനുഷികമായി അള്ളാഹു കൊടുത്തിട്ടുള്ള സർവ്വ കഴിവുകളും ഔലിയാക്കൾക്ക് കറാമത്ത് നിലയ്ക്ക് ഉണ്ടാവാം, അത് അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു.
ഇല്ലൽ ഖുർആൻ, ഖുർആൻ ഒഴികെ.
ഇല്ലൽ ഖുർആൻ, ഖുർആൻ ഒഴികെ.
ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട മുഅ്ജിസത്താകുന്ന മാനുഷികമായ കഴിവാണ്.
ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട മുഅ്ജിസത്താകുന്ന മാനുഷികമായ കഴിവാണ്.
അതിന് വേറൊരാൾ കൊണ്ടുവരൂല.
അതിന് വേറൊരാൾ കൊണ്ടുവരൂല.
അതൊഴിച്ച് ബാക്കിയുള്ള സർവ്വതും അമ്പിയാക്കൾക്കുണ്ടായിരുന്ന ഏതെല്ലാം കഴിവുണ്ടോ, മരിച്ചവരെ ജീവിപ്പിക്കുക, ജീവിപ്പിച്ചിട്ടില്ലേ ഇവിടെ മഹാന്മാർ, അങ്ങനെ തുടങ്ങിയ എല്ലാ കഴിവും ഔലിയാക്കൾക്കും പറ്റും, അതിന് സാധിക്കും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
സർവ്വതും അമ്പിയാക്കൾക്കുണ്ടായിരുന്ന ഏതെല്ലാം കഴിവുണ്ടോ, മരിച്ചവരെ ജീവിപ്പിച്ചിട്ടില്ലേ ഇവിടെ മഹാന്മാർ? അങ്ങനെ തുടങ്ങിയ എല്ലാ കഴിവും ഔലിയാക്കൾക്കും പറ്റും, അതിന് സാധിക്കും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസവും ആചാരവും അത് തന്നെയാണ്.
അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസവും ആചാരവും അത് തന്നെയാണ്.
പണ്ഡിതന്മാരുടെ ഇജ്മാ ആണ് ആ വിഷയത്തിൽ ഐക്യത്തോടുകൂടി എല്ലാവരും ഒന്നടങ്കം പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്.
പണ്ഡിതന്മാരുടെ ഇജ്മാ ആണ് ആ വിഷയത്തിൽ ഐക്യത്തോടുകൂടി എല്ലാവരും ഒന്നടങ്കം പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്.
അതുകൊണ്ട് തന്നെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ധാരാളം കഴിവുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അള്ളാഹു ധാരാളം കഴിവുണ്ടായിരുന്നു.
കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽബകം ഒന്നോവർ.
കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽബകം ഒന്നോവർ.
ബഹുമാനപ്പെട്ടവരുടെ പദ്യല്ലേ മുഹീദ്ദീൻ മാലയിൽ നമ്മൾ കണ്ടിട്ടില്ലേ?
ബഹുമാനപ്പെട്ടവരുടെ പദ്യല്ലേ മുഹീദ്ദീൻ മാലയിൽ നമ്മൾ കണ്ടിട്ടില്ലേ?
എന്ന് പറഞ്ഞാൽ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ.
എന്ന് പറഞ്ഞാൽ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ.
ഹൃദയം കാണുകയാണ് ബഹുമാനപ്പെട്ടവർ.
ഹൃദയം കാണുകയാണ് ബഹുമാനപ്പെട്ടവർ.
ഒറ്റ നോട്ടത്തിൽ ആളെങ്ങോട്ട് കാണുമ്പോൾ അവൻ്റെ ഹൃദയം സ്കാൻ ചെയ്തിങ്ങെടുക്കും.
ഒറ്റ നോട്ടത്തിൽ ആളെങ്ങോട്ട് കാണുമ്പോൾ അവന്റെ ഹൃദയം സ്കാൻ ചെയ്തിങ്ങെടുക്കും.
നമ്മളെടുക്കുന്ന സ്കാനിങ് അത് ബഹുമാനപ്പെട്ടവരിങ്ങനെ നോക്കി കാണുകയുള്ളൂ.
നമ്മളെടുക്കുന്ന സ്കാനിങ് അത് ബഹുമാനപ്പെട്ടവരിങ്ങനെ നോക്കി കാണുകയുള്ളൂ.
അതൊക്കെ ഈസാ നബി അലൈഹി സ്വലാം അടക്കമുള്ള അമ്പിയാക്കൾക്ക് അള്ളാഹു കൊടുത്തിരുന്ന കഴിവാണ്.
നബി അലൈഹി സ്വലാം അടക്കമുള്ള അമ്പിയാക്കൾക്ക് അള്ളാഹു കൊടുത്തിരുന്ന കഴിവാണ്.
ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല, വേറെ വിഷയം പോകും, ഒരുപാട് ആയത്തും ഹദീസൊക്കെ അങ്ങോട്ട് പോകും.
അതിലേക്ക് പോകുന്നില്ല, വേറെ വിഷയം പോകും, ഒരുപാട് ആയത്തും ഹദീസൊക്കെ അങ്ങോട്ട് പോകും.
ഈസാ നബി അലൈഹി സ്വലാമിനൊക്കെ ആ കഴിവുണ്ടായിരുന്നു.
ഈസാ നബി ആ കഴിവുണ്ടായിരുന്നു.
വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും.
വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും.
നിങ്ങൾ കഴിച്ച ഫുഡ് പറയും സയ്യിദുനാ ഈസാ നബി അലൈഹി സ്വലാം.
നിങ്ങൾ കഴിച്ച ഫുഡ് പറയും സയ്യിദുനാ ഈസാ നബി അലൈഹി സ്വലാം.
ഈസാ നബി അലൈഹി സ്വലാം ആളെങ്ങനെ വന്ന് നോക്കിയിട്ട്, എടാ കുഴിമന്തി കഴിച്ചല്ലേ, നോക്കിയിട്ട് പറയും, വയറ് നോക്കിയിട്ട് പറയും.
ഈസാ ആളെ നോക്കിയിട്ട്, എടാ കുഴിമന്തി കഴിച്ചല്ലേ വയറ് നോക്കിയിട്ട് പറയും.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഉടുപ്പൊന്നും പൊക്കി കാണിക്കണ്ട, തുണിയൊന്നും മാറ്റി കാണിക്കണ്ട, ജസ്റ്റ് ആളെ ഒന്ന് കണ്ടാൽ മതി.
ഉടുപ്പൊന്നും പൊക്കി കാണിക്കണ്ട, കാണിക്കണ്ട, ആളെ ഒന്ന് കണ്ടാൽ മതി.
സ്കാനിങ് ആണ്, ഫുൾ സ്കാൻ ചെയ്തിട്ട് പറയും, എൻ്റെ വയറ്റിൽ ഇന്ന കിടപ്പില്ല അമീനെ, ഇപ്പോൾ പോയി ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് വന്നേല്ലേ, ഓംലേറ്റ് അടിച്ചിട്ട് വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കും.
സ്കാനിങ് ആണ്, ഫുൾ സ്കാൻ ചെയ്തിട്ട് പറയും, എന്റെ വയറ്റിൽ ഇന്ന കിടപ്പില്ല അമീനെ, പോയി ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് വന്നേല്ലേ, ഓംലേറ്റ് അടിച്ചിട്ട് വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കും.
ആര്? ഈസാ നബി അലൈഹി സ്വലാം ചോദിക്കും.
ആര്? നബി അലൈഹി സ്വലാം ചോദിക്കും.
ഈസാ നബിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു.
നബിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു.
ഈ കഴിവ് ആർക്ക് കൊടുത്തു?
ഈ കഴിവ് ആർക്ക് കൊടുത്തു?
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കൊടുത്തു, മഹാന്മാർക്ക് കൊടുത്തിട്ടുണ്ട്, ധാരാളം ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്.
ശൈഖ് റളിയല്ലാഹു അൻഹു കൊടുത്തു, മഹാന്മാർക്ക് കൊടുത്തിട്ടുണ്ട്, ധാരാളം ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്.
അത് സാധ്യമാകുമെന്ന് തന്നെയാണ്.
സാധ്യമാകുമെന്ന് തന്നെയാണ്.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിട്ടിട്ട് ഒന്നും മറക്കാൻ പറ്റൂല.
അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിട്ടിട്ട് ഒന്നും മറക്കാൻ പറ്റൂല.
അതാണ് എൻ്റെ വിഷയം. ഞാൻ തിരിച്ചു വരികയാണ്.
അതാണ് എന്റെ വിഷയം. ഞാൻ തിരിച്ചു വരികയാണ്.
പറഞ്ഞ ഒരുപാട് പോവും അങ്ങോട്ട്.
പറഞ്ഞ ഒരുപാട് പോകും അങ്ങോട്ട്.
ഒക്കെ പറഞ്ഞ വിഷയങ്ങൾ മൊയ്തീൻ ശൈഖിനൊക്കെ പറ്റി പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം.
പറഞ്ഞ വിഷയങ്ങൾ മൊയ്തീൻ ശൈഖിനെ പറ്റി പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആ വിഷയമൊന്നും ഇപ്പം ഇനി തിരിച്ചു വരുന്നില്ല.
ആ വിഷയമൊന്നും ഇപ്പൊ തിരിച്ചു വരുന്നില്ല.
രണ്ടാമത്തെ ക്യാമറ, 5 ക്യാമറകളാണ് മൊത്തത്തിൽ.
രണ്ടാമത്തെ ക്യാമറ, 5 ക്യാമറകളാണ് എത്ര ക്യാമറയുണ്ട്?
എത്ര ക്യാമറയുണ്ട്? 5 ക്യാമറകൾ.
5 ക്യാമറകൾ.
ഒന്ന് അള്ളാഹു, ഏറ്റവും വലിയ ക്യാമറയാണ്.
ഒന്ന് അള്ളാഹു, ഏറ്റവും വലിയ ക്യാമറയാണ്.
ആ ക്യാമറയെ മറച്ചിട്ടു ഒന്നും ഇവിടെ നടക്കൂല.
ക്യാമറയെ മറച്ചിട്ടു ഒന്നും ഇവിടെ നടക്കൂല.
ഒരു നന്മയും ചെയ്യാൻ പറ്റൂല, ഒരു തിന്മയും ചെയ്യാൻ പറ്റൂല.
ഒരു നന്മയും ചെയ്യാൻ പറ്റൂല, ഒരു തിന്മയും ചെയ്യാൻ പറ്റൂല.
രണ്ടാമത്തെ ക്യാമറ
രണ്ടാമത്തെ ക്യാമറ
റഖീബ് അതീദ് അലൈഹിമുസ്സലാം, രണ്ട് മലക്കുകളുണ്ട്.
റഖീബ് അതീദ് അലൈഹിമുസ്സലാം, രണ്ട് മലക്കുകളുണ്ട്.
ഇതൊക്കെ പണ്ട് ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിച്ചപ്പോൾ ഒന്ന് കേട്ടതാണ്.
ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിച്ചപ്പോ ഒന്ന് കേട്ടതാണ്, പിന്നെ നമുക്ക് ചിന്തയേ ഇല്ല ഇങ്ങനെ രണ്ടുപേരുണ്ട് എന്ന്.
പിന്നെ നമുക്കൊരു ചിന്തയേ ഇല്ല ഇങ്ങനെ രണ്ടുപേരുണ്ട് എന്ന്. ഇതൊക്കെ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാ.
ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാ.
ഖുർആൻ പറഞ്ഞാൽ അതിനെ വിശ്വസിച്ചോണം, അവിശ്വസിക്കുന്നവൻ കാഫിറാൻ.
ഖുർആൻ പറഞ്ഞാൽ അതിനെ വിശ്വസിച്ചോണം, അവിശ്വസിക്കുന്നവൻ കാഫിറാണ്.
ഖുർആനിലൊരു ആയത്തോതിയിട്ട് പറഞ്ഞിട്ട് അതിനെക്കൊണ്ട് അവിശ്വസിച്ചാൽ ആ സെക്കൻഡിൽ അവൻ കാഫിറാവും.
ആയത്തോതിയിട്ട് പറഞ്ഞിട്ട് അതിനെ കൊണ്ട് അവിശ്വസിച്ചാൽ ആ സെക്കൻഡിൽ അവൻ കാഫിറാവും.
നേരം വെളുക്കാനൊന്നുമില്ല, ആരും സർട്ടിഫിക്കറ്റ് തരണ്ട.
നേരം വെളുക്കാനൊന്നുമില്ല, ആരും സർട്ടിഫിക്കറ്റ് തരണ്ട.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إذ يتلقى المتلقيان عن اليمين وعن الشمال قعيد മാ യൽഫിളു മിൻ ഖൗൽ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാ. അവന്റെ രണ്ടാമത്തെ ക്യാമറ ഒന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എപ്പോഴും അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതായ ക്യാമറയാണ്. അവനറിയാതെ അവന്റെ വലത്തും ഇടത്തും അല്ലാഹു സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറയാ. നീ പള്ളിയുടെ ചുമലിന്മേൽ ക്യാമറ ലൈറ്റ് അടിക്കുമ്പോൾ കാണാമായിരിക്കും, പക്ഷേ റഖീബ് അതീദിനെയും നിനക്ക് കാണാൻ സാധിക്കില്ല, സാധിക്കില്ല. ഇത് യതലഖൽ മുതലഖിയാൻ അനിൽ യമീൻ വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗൽ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നീ എന്ത് മോശത്തരം പറഞ്ഞാലും, നിന്റെ മാതാപിതാക്കളെ ചീത്ത വിളിച്ചാലും, നിന്റെ കൂട്ടുകാരോട് വഴക്കടിച്ചാലും, നിന്റെ നാട്ടുകാരെ തെറി പറഞ്ഞാലും, നിന്റെ സമൂഹത്തെ, സമുദായത്തെ, ഇതര സമുദായത്തെ ആരെയായിരുന്നാലും പച്ചയ്ക്ക് ചീത്ത വിളിക്കുമ്പോ, പരദൂഷണം പറയുമ്പോ, നമീമത്തിൽ ഏർപ്പെടുമ്പോ, കളവ് പറയുമ്പോ, നീ എന്ത് വാക്ക് ഉച്ചരിക്കുമ്പോഴും ഒരു കാര്യമൊന്ന് ചിന്തിക്കണേ. മായൽഫിളു മിൻ ഖൗൽ, എന്ത് വാക്ക് നീ ഉച്ചരിച്ചാലും ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ വേണ്ടി വലത്ത് റഖീബിനെയും ഇടത്ത് അതീദ് എന്ന മലക്കിനെയും അള്ളാഹു നിശ്ചയിച്ചിരിക്കുകയാണ്. അവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാം രേഖപ്പെടുത്താണ്, മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തി, ഒന്നും വിട്ടുപോകില്ല.
ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു ഉറപ്പെടുത്തുകയാണ് സൂറത്തുൽ കഹ്ഫിലൂടെ, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഒരു ചെറിയ കാര്യം പോലും അല്ലാഹു വിട്ടുപോകുകയില്ല, ഒരു വലിയതും അല്ലാഹു ഉപേക്ഷിക്കുകയില്ല. അഥവാ അണുവിട വ്യതിചലിക്കാതെ അവന്റെ നാവ് കൊണ്ട് ഉച്ചരിച്ചതാകുന്ന സർവകാര്യങ്ങളും അല്ലാഹു രേഖപ്പെടുത്തുമേ മക്കളെ മാതാപിതാക്കളെ ശപിക്കുന്നില്ലയോ?
മാതാപിതാക്കൾ ശപിക്കുന്നില്ലയോ?
മാതാപിതാക്കളോട് മക്കള് ദേഷ്യം പിടിക്കുന്നില്ലയോ?
മാതാപിതാക്കളോട് മക്കള് ദേഷ്യം പിടിക്കുന്നില്ലയോ?
അവരെ ചീത്ത വിളിക്കുന്നവരില്ലയോ?
അവരെ ചീത്ത വിളിക്കുന്നവരില്ലയോ?
കൂട്ടുകാരുമായി വഴക്കടിക്കുന്നവരില്ലയോ?
കൂട്ടുകാരുമായി വഴക്കടിക്കുന്നവരില്ലയോ?
അയൽക്കാരുമായി വഴിയുടെ വിഷയത്തിൽ ചെറിയ വിഷയം നടത്തുന്നവരില്ലയോ?
വഴിയുടെ വിഷയത്തിൽ ചെറിയ വിഷയം നടത്തുന്നവരില്ലയോ?
പാടില്ല, പാടില്ല.
പാടില്ല, എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുകയാണ്, രേഖപ്പെടുത്തുകയാണ്.
എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുകയാണ്, രേഖപ്പെടുത്തുകയാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ
സഗീറതൻ വലാ കബീറതൻ ഇല്ലാ
അഹ്സാഹാ ഫവജദൂ മാ അമിലൂ ഹാളിറാ വലാ യളിമു റബ്ബുക അഹദാ. ഖുർആൻ പറയുകയാണ്, നാളെ മഹ്ശറയിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട്, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോ ഈ ഏടുകൾ മുഴുവനും അവൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുകയാണ്.
നിർത്തിക്കൊണ്ട്, നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോ മുഴുവൻ അവന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്.
അവനതാ വായിക്കുകയാണ്, വായിക്കുകയാണ്.
അവനതാ വായിക്കുകയാണ്, വായിക്കുകയാണ്.
വലാ യളിമു റബ്ബുക അഹദാ. ഒരു നിലയ്ക്കും ഒരാളോടും അള്ളാഹു അക്രമം ചെയ്യുന്നവനല്ല.
ഒരു നിലയ്ക്കും ഒരാളോടും അള്ളാഹു അക്രമം ചെയ്യുന്നവനല്ല.